എന്റെ അമ്മയുടെ മുത്തശ്ശൻ വിഷവൈദ്യനായിരുന്നു. പാമ്പ്, അതാ പാമ്പ് കടിച്ചിട്ട് അതേ പാമ്പിനെ വിളിച്ചു വരുത്തി വിഷം ഇറക്കുക, അങ്ങനത്തെ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അതിലും വിഷവേദനയുണ്ട് വല്യച്ഛൻ.
എനിക്കിത് പണ്ട്
ഇപ്പം നമ്മൾ വിചാരിച്ചിരിക്കുന്നത് നമ്മൾ ആരാധിക്കുന്ന ഇഷ്ടപ്പെടുന്ന കലാകാരന്മാരെല്ലാം തന്നെ വലിയ ബുദ്ധിമാന്മാരും അല്ലെങ്കിൽ വലിയ വിവരമുള്ളവരും ഒക്കെ ആണെന്ന് നമ്മൾ വിചാരിക്കും. വിദ്യാഭ്യാസം കൊണ്ട് മാത്രം വിവരം ഉണ്ടാകണമെന്നില്ല, ആരും ആരും വലിയവരല്ല. എങ്കിൽ പോലും ചിലർ ഈ സിനിമാക്കാരെയൊക്കെ ഭയങ്കരമായിട്ട് ആരാധിക്കുക, അല്ലെങ്കിൽ ചില പാട്ടുകാരെയൊക്കെ വലിയതായിട്ട് ആരാധിക്കുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കലാകാരന്മാരെയൊക്കെ വലിയ രീതിയിൽ ആരാധിക്കും. അപ്പോൾ അവരുടെ ചില സംസാരങ്ങൾ കേൾക്കുമ്പോൾ ഇവരെന്താണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. നമുക്ക് നമ്മുടെ അടുത്തിടയിലൊക്കെ കൂടുതൽ സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന, പഴയ സീരിയലും സിനിമയിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സ്വാസിക പറഞ്ഞ കുറേ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
തൊട്ടേ ഉള്ള ഡൗട്ടാണ്, കടിച്ച പാമ്പിനെ തിരിച്ചു വിളിച്ച് വിഷം ഇറങ്ങിക്കഴിഞ്ഞാൽ വിഷം ഇറങ്ങി പോവോ?
ഉം ഉം.
അപ്പോൾ ഇത് കണ്ടോ, ഈ ചോദിക്കുന്നതിനൊരിതില്ലേ? ഒരു കൊച്ചു വന്നിട്ട് അവരുടെ വീട്ടിൽ നടന്ന കാര്യം വന്ന് പറയുമ്പം അങ്ങനെ സംഭവിക്കുമോ എന്ന് ചോദിക്കുക, എന്തൊരു വിഡ്ഢിത്തരമാണ്. അങ്ങനെ സംഭവിച്ചിട്ടല്ലയോ അങ്ങനെ പറഞ്ഞത്, അല്ല വെറുതെ അങ്ങ് പറയുവാന്നോ? അല്ല, അവരുടെ വീട്ടിൽ അങ്ങനെ സംഭവിച്ചു, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഈ ചോദ്യം ചോദിക്കുന്ന കുട്ടിക്കൊരു വിവരമില്ലല്ലോ.
അത് പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ലേ?
ഇറങ്ങിപ്പോവും. ഇമ്പോസിബിൾ അല്ല, അത് റിയൽ ആയിട്ട് എന്റെ വീട്ടിൽ നടന്നിട്ടുണ്ട്. എന്റെ അമ്മയും ഒക്കെ അതിന് സാക്ഷികളാണ്.
പക്ഷെ
അമ്മയും
അപ്പൊ ഈ പാമ്പ് എവിടെയാണെങ്കിലും വരുമോ?
അതെന്തുകൊണ്ട് ഇപ്പൊ ചെയ്യാൻ പറ്റുന്നില്ല?
എവിടെയാണെങ്കിലും വരും അത്. പക്ഷെ നമുക്ക് ആ ഫാമിലിക്ക് ഭയങ്കര ദോഷാണ്. അതുകൊണ്ടാണ് പിന്നീട് ആ ഫാമിലിയിൽ ഓരോരോ ഇഷ്യൂസ് വരുന്നതും പിന്നീടുള്ള ജനറേഷനിലുള്ള കുട്ടികൾക്ക് ഈ ബുദ്ധിമാന്ദ്യം സംഭവിക്കുന്നത്, സ്കിൻ ഡിസീസ് ഒക്കെ വരുന്നതൊക്കെ അതുകൊണ്ടാണ്.
നമ്മളെല്ലാം ധരിച്ചിരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ്. നമ്മൾ ലോകത്ത് അതായത് ഒരു 160 കോടി ജനങ്ങളിൽ കൂടുതൽ നമ്മുടെ ലോകത്ത് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതിലൊക്കെ ഏറ്റവും മറ്റ് കേരളത്തിലൊഴിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മുടെ കേരളത്തിൽ മാത്രം ഈ സ്കിൻ ഡിസീസും അതുപോലെ തന്നെ ബുദ്ധിപരമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ വരുന്നത് ഈ പാമ്പിനെ ഉപദ്രവിക്കുന്നതുകൊണ്ടും പാമ്പിനെ ഇങ്ങനെ വിഷം ഇറക്കാൻ വിളിച്ചു വരുത്തി വീണ്ടും അതിനെ ഉപദ്രവിക്കുന്നതുകൊണ്ടുമൊക്കെയാണ്. ബാക്കിയൊക്കെ എന്ന് വെച്ചാൽ അപ്പം ഞാൻ ആലോചിച്ചപ്പം ഏകദേശം നമ്മുടെ കേരളത്തിലെ മിക്ക ഇപ്പോൾ ഒത്തിരിയും വീടുകളിൽ അങ്ങനെ ഈ തൊലി സംബന്ധമായിട്ടുള്ള, അതായത് ചർമ്മ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവരുണ്ട്, അതുപോലെ ബുദ്ധിപരമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ട്, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാം വീടുകളിൽ പണ്ട് ഇതായിരുന്നായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ കുട്ടി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അങ്ങനെയാണ് വരാൻ സാധ്യത. കേരളത്തിൽ മാത്രം. കേരളത്തിന് വെളിയിലൊക്കെ മറ്റ് പല കാര്യങ്ങൾ കൊണ്ടാണ് ഈ രോഗങ്ങളൊക്കെ വരുന്നത്. ഇവിടെ കേരളത്തിൽ മാത്രം ഈ പാമ്പിനെ വിളിച്ചു വരുത്തി നമ്മൾ വിഷം ഇറക്കിച്ചുകൊണ്ട് സംഭവിച്ചതാണ്.
ഉം.
അപ്പൊ ഒരു പരിധി കഴിഞ്ഞപ്പോ എന്റെ ഈ മുത്തശ്ശൻ, ഞാൻ കണ്ടിട്ടില്ല മുത്തശ്ശനെ, എന്റെ അമ്മയുടെ മുത്തശ്ശനാണ്, നിർത്തി. പിന്നെ അദ്ദേഹം മരിച്ചു. ഇപ്പം ആരും ഫാമിലി ചെയ്യുന്നില്ല.
ഓ, താൻ കേട്ടിട്ടും കണ്ടിട്ടൊന്നുമില്ല, കണ്ടിട്ടൊന്നുമില്ല, കേട്ടിട്ടുള്ളൂ.
ഇല്ല ഇല്ല, എന്റെ അമ്മ കണ്ടിട്ടുണ്ട്. അമ്മയൊക്കെ ആ സമയത്ത് ഇതുപോലെ ഒരുപാട് പേര്
അമ്മയുടെ മുത്തച്ഛനല്ലേ, അപ്പൊ അമ്മ ചെറുപ്പത്തിലെപ്പോഴോ കണ്ടിട്ടുണ്ടാവും. ഈ വരണ പാമ്പ് അത് തന്നെയാണെന്ന് ഉറപ്പൊക്കെ ഉണ്ടോ
ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ അമ്മ ആറിലൊക്കെ.
ആ കൊത്തി ഇനി തിരിച്ചു വരുന്ന പാമ്പ് വേറെ വിഷമുള്ള, വീണ്ടും വിഷമുള്ള പാമ്പാണെങ്കിൽ അതൂടെ കീഴട.
പക്ഷെ എന്തു ആയിക്കോട്ടെ,
ആ പാമ്പ് തന്നെ വന്ന് കൊത്തിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനിപ്പം പേര് വല്ലതും ഉണ്ടോ ആ പാമ്പിന്? പ്രത്യേകിച്ച് പേരൊന്നുമില്ല, ആ പാമ്പ് തന്നെ ആയിരിക്കാം. ഇല്ലെങ്കിൽ കൊത്തിയ പാമ്പിനെ തിരിച്ചു വിളിക്കുമ്പോൾ ആ പാമ്പ് തന്നെ തിരിച്ചു വന്ന് ആ വിഷം ഇറക്കണമെന്നുണ്ടെങ്കിൽ ആ പാമ്പ് തന്നെ ആയിട്ടാണല്ലോ. അല്ലെങ്കിൽ ഇപ്പം വേറൊരു പാമ്പ് വന്ന് അങ്ങനെ വിഷം ഇറക്കിയിട്ട് ചാവേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ആ പാമ്പ് തന്നെ ആയിരിക്കും. നിങ്ങളിങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങൾ ചോദിക്കാതിരിക്കുക. ഒരു കുട്ടി കാര്യമായിട്ട് പറയുമ്പോൾ അത് മനസ്സിലാക്കുകയല്ലേ ചെയ്യേണ്ടത്.
പക്ഷെ ആ വരുന്നുണ്ടല്ലോ, അത് വരുന്നു, ആ സെയിം ആളുടെ കടിച്ച് അവിടെ നിന്ന് അത് പാമ്പ് വിഷം ഇറക്കുന്നു, എന്നിട്ട് ആ പാമ്പ് തിരിച്ചു പോകുന്നു.
എന്നറിയാം.
ആ സമയത്ത് നമ്മുടെ വീട്ടില് ബാക്കിൽ തൊഴുത്തൊക്കെ കത്തും എന്നാ പറയുന്നത്.
ഏ?
തൊഴുത്ത് ഇങ്ങനെ കത്തും.
ഇപ്പൊ ചെയ്യുമെന്നൊക്കെ ചോദിച്ചാൽ നിങ്ങൾ പറയുന്ന പോലാന്ന് ഇത് ഇതിന്റെ ദോഷങ്ങൾ അതാത് കുടുംബങ്ങളല്ലേ അനുഭവിക്കേണ്ടത്. ഇപ്പൊ കണ്ടില്ലയോ, അതായത് ഇപ്പൊ ആ കുട്ടി പറഞ്ഞ തന്നെ കേട്ടില്ലയോ, ഇതിനെ ഇങ്ങനെ ചെയ്യുമ്പം പിന്നെ വീടിന്റെ പുറകിലെ എരുത്തിലൊക്കെ കത്തിപ്പോകുമെന്നാണ്. ഇപ്പൊ എത്ര എരുത്തിലവർ പണിഞ്ഞു കാണും, ഒത്തിരി എരുത്തിൽ പണിഞ്ഞു കാണും ഇല്ലയോ? എത്ര പശുവിനെ കെട്ടുന്നതിന് വേണ്ടി അവർ സ്ഥിരം ഇങ്ങനെ തൊഴുത്തുണ്ടാക്കുക, അതിങ്ങനെ ഓരോ പ്രാവശ്യവും പാമ്പ് വിഷം ഇറക്കുമ്പം ആ തൊഴുത്ത് കത്തുക, അങ്ങനെയൊക്കെ അനുഭവം ഉണ്ടെന്നാണ് ആ കുട്ടി പറഞ്ഞത്. അപ്പം നമ്മൾ ഇവർ പറയുന്നതൊക്കെ വിശ്വസിക്കണം. കാരണം ഇവർ സിനിമാക്കാരല്ലേ, ഇവർ പറയുന്നതൊക്കെ നമ്മൾ വിശ്വസിക്കണം. കാരണം അത്രയ്ക്ക് വലിയ ആൾക്കാരാണ് അവർ.
ഉം.
അപ്പൊ ഇതിപ്പോ പറയുമ്പോ ആൾക്കാര് ഭയങ്കര തള്ള് തമാശ എന്നൊക്കെ പറയും. പക്ഷെ ഇത് റിയൽ ആയിട്ട് നമ്മുടെ ഫാമിലിയിൽ നടന്ന കാര്യമാണ്.
അല്ല, അത് പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ.
ഉം.